മൂന്നാർ ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് രേഖകൾ ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയ വിഷയത്തിൽ ദേവികുളം സബ് കളക്ടറുടെ പ്രതികരണം. നോട്ടീസ് നൽകിയത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണെന്ന് ദേവികുളം സബ് കളക്ടർ വി.എം. ആര്യ പറഞ്ഞു. വ്യാപാരികളുടെ കൈവശമുള്ള രേഖകളുടെ ആധികാരികത പരിശോധിക്കുന്ന ലക്ഷ്യമാണ് വരാൻ പോകുന്ന ഹിയറിംഗിനുള്ളത്. ഒഴിപ്പിക്കൽ നടപടിയായി ഇതിനെ കാണേണ്ടതില്ലെന്നും കോടതി പറഞ്ഞതിൽ പ്രകാരമുള്ള ഹിയറിംഗ് മാത്രമാണ് നടക്കുന്നതെന്നും സബ് കളക്ടർ വ്യക്തമാക്കി.
മൂന്നാർ ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് രേഖകൾ ഹാജരാക്കാനാവശ്യപ്പെട്ട് ദേവികുളം സബ് കളക്ടർ ഓഫീസിൽ നിന്ന് കഴിഞ്ഞ ദിവസമായിരുന്നു മൂന്നാർ ടൗണിലെ ഒരുപറ്റം വ്യാപാരികൾക്ക് നോട്ടീസ് ലഭിച്ചത്. ഇതേ തുടർന്ന് വ്യാപാരികൾക്കിടയിൽ വലിയ ആശങ്ക ഉരുണ്ടുകൂടിയിട്ടുണ്ട്. വിഷയത്തിൽ വ്യാപാരികൾക്ക് പിന്തുണയുമായി കോൺഗ്രസ് നേതൃത്വവും രംഗത്തെത്തിയിരുന്നു. ഇതിനിടെയാണ് വിഷയത്തിൽ ദേവികുളം സബ് കളക്ടറുടെ പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. നോട്ടീസ് നൽകിയത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണെന്ന് സബ് കളക്ടർ വി.എം. ആര്യ പറഞ്ഞു. വ്യാപാരികളുടെ കൈവശമുള്ള രേഖകളുടെ ആധികാരികത പരിശോധിക്കുക എന്ന ലക്ഷ്യമാണ് വരാൻ പോകുന്ന ഹിയറിംഗിനുള്ളത്. ഒഴിപ്പിക്കൽ നടപടിയായി അതിനെ കാണേണ്ടതില്ലെന്നും കോടതി പറഞ്ഞതിൻ പ്രകാരമുള്ള ഹിയറിംഗ് മാത്രമാണ് നടക്കുന്നതെന്നും സബ് കളക്ടർ വ്യക്തമാക്കി.
മൂന്നാറിലെ കടകൾക്ക് നോട്ടീസ് കൊടുത്തിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഓർഡർ പ്രകാരമാണ്. അവരുടെ രേഖകളുടെ ആധികാരികത പരിശോധിക്കുക എന്നൊരു ലക്ഷ്യം മാത്രമേ ഈ വരുന്ന ഹിയറിംഗുകൾക്കുള്ളൂ. അപ്പോൾ കോടതി വിധി ഉള്ളത് കൊണ്ട് അത് കംപ്ലൈ ചെയ്യേണ്ട റവന്യൂ ഉദ്യോഗസ്ഥർ എന്ന നിലയിലാണ് ഈ ഓഫീസിൽ നിന്നും നമ്മൾ നോട്ടീസ് ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. അത് ഈ പറയുന്നത് ഒരു ഒഴിപ്പിക്കൽ നടപടിയല്ല. ഇപ്പോൾ കോടതി പറഞ്ഞത് പ്രകാരമുള്ള ഒരു ഹിയറിംഗ് മാത്രമാണ് നമ്മൾ ഈ വരുന്ന ദിവസങ്ങളിൽ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്.
സെപ്റ്റംബർ 1 മുതൽ 3 വരെയുള്ള ദിവസങ്ങളിൽ ആർഡിഒ ഓഫീസിൽ നേരിട്ട് ഹാജരാകാനാണ് സബ് കളക്ടർ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശം. മൂന്നാർ ടൗണിലെ 40-ലധികം വ്യാപാരശാലകൾക്കാണ് ഇത്തരത്തിൽ നോട്ടീസ് ലഭിച്ചിട്ടുള്ളത്. News bureau, Adimali.